നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തൻ്റെ കരിയറിൽ വമ്പൻ താരങ്ങൾക്കൊപ്പം, ഇതിഹാസ താരങ്ങൾക്കൊപ്പം കളിക്കാൻ ഭാഗ്യം ലഭിച്ചയാളാണ് Kylian Mbappe. Leo മെസ്സിക്കൊപ്പം P S ജിയിൽ അദ്ദേഹം കളിക്കുകയുണ്ടായി, Neymar ജൂനിയർക്കൊപ്പം കളിക്കുകയുണ്ടായി, ഫ്രഞ്ച് ദേശീയ ടീമിൽ ഗ്രീസിക്കൊപ്പവും ബെൻസീമക്കൊപ്പവും ഒക്കെ കളിച്ചു. ഈ പിന്നെ ഇപ്പോൾ നിലവിലെ ഫുട്ബോൾ ലോകത്തെ സൂപ്പർ താരം വിനി ജൂനിയർക്കൊപ്പം അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള താരത്തിന് പക്ഷേ കളിക്കാൻ ആഗ്രഹം ഒരു താരത്തിനൊപ്പമാണ്. പക്ഷേ അതിനി നടക്കാനുള്ള സാധ്യതയില്ല. വല്ല പ്രദർശന മത്സരങ്ങളിലോ ഒക്കെ അത് സാധിക്കുകയുള്ളൂ. കാരണം ആ താരം വിരമിച്ചു പോയി. അതേസമയം ക്രിസ്ത്യാനോ റൊണാൾഡോയോ, ക്രിസ്ത്യാനോ റൊണാൾഡോക്കൊപ്പം ഗ്രൗണ്ടിൽ കളിച്ചിട്ടുണ്ട്, ഒരേ ടീമിലല്ല, എതിരാളിയായി കളിച്ചിട്ടുണ്ട്. ഒപ്പം കളിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അത് വലിയ ഫണ്ണാവുമായിരുന്നു എന്നുകൂടി Mbappe പറയുന്നുണ്ട്. Mbappe യുടെ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ മാർക്ക റിപ്പോർട്ട് ചെയ്യുന്നു. Mbappe പറയുന്നു, ഞാൻ കളിക്കണം, ഒപ്പം കളിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാളുണ്ട്. അത് ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും Zinedine Zidane. അതിന് നടക്കില്ലല്ലോ, നമുക്കറിയാം. ഒരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വല്ല പ്രദർശന മത്സരങ്ങളിലോ ഒക്കെ കണ്ടേക്കാം എന്നല്ലാതെ ഒരു ഒഫീഷ്യൽ മത്സരത്തിൽ ഇനി സാധ്യമല്ല. ഞാൻ കളിക്കണമെന്ന് ആഗ്രഹിച്ചൊരു താരം അത് Zinedine Zidane. ഞാൻ ഗ്രേറ്റ് പ്ലേയേഴ്സിനൊപ്പം കളിച്ചിട്ടുണ്ട്. മെസ്സിക്കും നെയ്മർക്കും ഗ്രീസ്മാനും പോഗ്ബക്കും ബെൻസീമക്കും ഒക്കെ ഒപ്പം കളിച്ചു. ഞാൻ ക്രിസ്ത്യാനോ റൊണാൾഡോക്കെതിരെ കളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം കളിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അത് വളരെ ഫണ്ണാവുമായിരുന്നു. പക്ഷേ അതിനി സാധിക്കുമോ എന്നറിയില്ല. അത് വളരെ ഇപ്പോൾ കോംപ്ലിക്കേറ്റഡ് ആണ്, അതിനുള്ള സാധ്യത വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. But I was lucky to play against him. ലെജൻഡാണ് അദ്ദേഹം എന്നുകൂടി ഇപ്പോൾ Kylian Mbappe പറയുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.